ഈ തിരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്ന രണ്ട് വിഷയങ്ങളിൽ ഒന്നാണ് കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് കേസ്. സാമ്പത്തികമായി വലിയ തട്ടിപ്പാണ് അവിടെ നടന്നത്. അതിന്റെ പരാതിക്കാരൻ MV സുരേഷിനോടൊപ്പമാണ് മലയാളി വാർത്ത ഇന്ന് നിൽക്കുന്നത്. ഒരുപാട് ചർച്ച ചെയ്ത കാര്യങ്ങളാണ്. അതിൽ പറ്റിക്കപ്പെട്ടവർക്ക്, സാമ്പത്തിക തട്ടിപ്പിനിരയായവർക്ക് നീതി കിട്ടിയോ എന്ന് ചോദിച്ചാൽ ഇപ്പോഴും ഇല്ല എന്ന് തന്നെ പറയേണ്ടി വരും. 5 പേരാണ് സാമ്പത്തിക തട്ടിപ്പിനിരയായി മരണപ്പെട്ടത്. എന്തായാലും സുരേഷ് ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ED അന്വേഷണം ശക്തമാകുന്നുണ്ട്. ഇനിയെങ്കിലും ഈ സാമ്പത്തികമായി ഇരയാകപ്പെട്ടവർക്ക് പണം തിരികെ കിട്ടാൻ എന്തെങ്കിലും സാധ്യതകളുണ്ടോ? കാരണം ഇവർ നിയമ പോരാട്ടത്തിലാണ്. ആ പോരാട്ടം എന്ന് വിജയം കാണും? അങ്ങനെ ഒരുപാട് ചോദ്യങ്ങളുണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഉത്തരം നമുക്ക് സുരേഷിനോട് തന്നെ ചോദിക്കാം. മലയാളി വാർത്തയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
ഈ തിരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്ന വിഷയം കരുവന്നൂർ ബാങ്ക്, സഹകരണ ബാങ്കുകളുടെ തട്ടിപ്പാണ് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്നത്. അതിലെ പരാതിക്കാരനാണ്. കഴിഞ്ഞ തവണ ഞാനിവിടെ ഇന്റർവ്യൂവിന് വന്നപ്പോൾ എന്നോട് പറഞ്ഞതാണ്, അടുത്ത് വരുമ്പോൾ ഞാൻ ജീവനോടെ ഉണ്ടോ എന്ന് തന്നെ അറിയില്ല എന്നുള്ളത്. സത്യത്തിൽ അന്ന് ചെറിയ ഭയത്തോടെയാണ് പോയത്. കാരണം അടുത്തിനി എന്തെങ്കിലും സംഭവിക്കുമോ എന്നുള്ളൊരു ഭയം ഞങ്ങൾക്കും ഉണ്ടായിരുന്നു. കാരണം ഇത്രയും വലിയ തട്ടിപ്പ് പുറത്തു കൊണ്ടുവന്ന ഒരാളാണ്. ഈ തട്ടിപ്പ് പുറത്തു കൊണ്ടുവരാനുള്ള കാരണവും ഈ തട്ടിപ്പ് ഇത്രയും കോടികളുണ്ട് എന്ന് അറിഞ്ഞതും എങ്ങനെയാണ്?
മാഡം, ഞാൻ കരുവന്നൂർ പറയുകയാണെങ്കിൽ ഈ പോരാട്ടം നടന്ന് 21 കൊല്ലമായി. ഈ കരുവന്നൂരിൻ്റെ തട്ടിപ്പുകാർക്കെതിരെയുള്ള ഈ സമരം തുടങ്ങിയിട്ട് 2003 തൊട്ട് ഇപ്പോൾ 2024 എത്തി നിൽക്കുക 2 ദശകങ്ങൾ കടന്നിട്ടുണ്ട്. എൻ്റെ സമര പോരാട്ടത്തിൻ്റെ ദിവസങ്ങളുടെ എണ്ണം നോക്കുകയാണെന്ന് വെച്ചാൽ, നാളുകളുടെ എണ്ണം നോക്കുകയാണെന്ന് വെച്ചാൽ ഏകദേശം ഒരു 400 കോടിയിലും മേലെയാണ് ഇവിടെ തട്ടിപ്പ് നടന്നത്. തട്ടിപ്പ് നടന്നെന്ന് മാത്രമല്ല, ദേശദ്രോഹ പ്രവർത്തനം അടക്കമുള്ള കള്ളപ്പണം വെളുപ്പിക്കൽ, അങ്ങനെ ഒട്ടനവധി ദേശദ്രോഹ പ്രവർത്തനങ്ങൾക്ക് കരുവന്നൂർ ബാങ്കിനെ CPM ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. ഇതിനകം തന്നെ 10 പേരോളം മരിച്ചിട്ടുണ്ട്. ഇങ്ങനെ ചികിത്സയ്ക്ക് പണം കണ്ടെത്താൻ 8 പേര്, 2 പേര് ആത്മഹത്യ ചെയ്തിട്ടുണ്ട് ഒരു ഭീഷണി മൂലം. പിന്നെ അനുബന്ധമായിട്ട് ഇവർ പാവപ്പെട്ട ജനങ്ങളെ ഭീഷണിപ്പെടുത്തിയിട്ട് പണക്കൈ തട്ടിപ്പുകാരുടെ പണം ഈടാക്കാതെ പാവപ്പെട്ട ആൾക്കാരെ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് ബാങ്കിൽ പണം കണ്ടെത്തൽ തന്ത്രപ്പാട് ചെയ്തപ്പോൾ അതിന് മനം നൊന്ത് അറ്റാക്കൊക്കെ വന്നിട്ട് അങ്ങനെ 2 പേരോളം മരിച്ചിട്ടുണ്ട്. 12 പേരോളം, ഒരു ഡസൻ ആളുകളുടെ ജീവനാണ് ഈ തട്ടിപ്പിൻ്റെ ഭാഗമായിട്ട് ഈ കരുവന്നൂരിൽ പൊലിഞ്ഞിരിക്കുന്നത്. അതിൻ്റെ വ്യാപകമായ പ്രതിഷേധം എല്ലാ ഭാഗത്തും നിലനിൽക്കുന്നുണ്ട്.
ഈ AC മൊയ്തീന്റെ പേരൊക്കെ കേൾക്കുമ്പോൾ ഈ EDയുടെ അന്വേഷണം ശക്തമാകുന്നു എന്ന് പറഞ്ഞപ്പോൾ പിണറായി വിജയൻ തിരുവനന്തപുരത്ത് നിന്ന് പാഞ്ഞ് കരുവന്നൂരിലേക്ക് എത്തി. അപ്പോൾ നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ റോൾ എന്താണെന്നാണ് നിങ്ങൾ വിശ്വസിക്കുന്നത് ഈ കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് അല്ലെങ്കിൽ ഈ സഹകരണ ബാങ്കുകളുടെ തട്ടിപ്പുമായി ബന്ധപ്പെട്ട്?
സത്യത്തിൽ കേരള മുഖ്യമന്ത്രി എന്ന നിലയ്ക്ക് അദ്ദേഹത്തിൻ്റെ കീഴിലാണ് സഹകരണ വകുപ്പ്. സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന് ഇങ്ങനെ ധാർമ്മിക ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാനായിട്ട് കഴിയില്ല. പക്ഷെ അദ്ദേഹം തിരക്കിട്ട് വന്നുകൊണ്ട് ഈ MK കണ്ണനെയും AC മൊയ്തീനെയും MM വർഗീസിനെയും തുടങ്ങിയ നേതാക്കന്മാരെ കണ്ടു എന്നത് പൊതുസമൂഹത്തിൻ്റെ ഇടയ്ക്ക് പല സംശയങ്ങൾക്കും വഴിവെച്ചിട്ടുണ്ട്. അപ്പം അത് ഇതിൻ്റെ അർത്ഥം അദ്ദേഹം അതിൽ പങ്കുണ്ടെന്ന് ഞാൻ ഇപ്പോഴും പറയുന്നില്ല. കാരണം അദ്ദേഹം ധീരമായ നിലപാട് സ്റ്റാർട്ടിങ്ങിൽ എടുത്തൊരു വ്യക്തിയാണ് പിണറായി വിജയൻ എന്നുള്ള കാര്യം എനിക്കറിയാം. അത് രാഷ്ട്രീയത്തിൻ്റെ പേരിൽ പറയുന്നതല്ല, നമ്മളതിൻ്റെ സത്യാന്ത നിലയ്ക്ക് പറയുന്നതാണ്. പക്ഷേ എന്തുകൊണ്ട് വന്നു എന്നുള്ളത് പിന്നീട് വിവിധ സംശയങ്ങൾക്കും ചർച്ചകൾക്കും വഴിവെച്ചിട്ടുണ്ട്.
പിണറായി വിജയൻ തുടക്കത്തിലെടുത്ത നിലപാട് എന്തായിരുന്നു ഇക്കാര്യത്തില്?
പിണറായി വിജയൻ തുടക്കത്തിലെടുത്ത നിലപാടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സമര ഇതിൽ തട്ടിപ്പ് നടത്തിയ മുഴുവൻ ആൾക്കാരെ പിടിച്ച നിയമ നടപടി സ്വീകരിക്കുന്ന തന്നെ ശക്തമായ നിലപാട് തന്നെയാണ് അദ്ദേഹം എടുത്തിരിക്കുന്നത്. അതെനിക്കറിയാൻ കഴിയും, ഇപ്പോഴും ഞാനത് തന്നെ പറയുന്നുള്ളൂ. അപ്പോൾ ഇപ്പം തിരിച്ചത് വന്നപ്പോഴാണ് ഇങ്ങനെ സംശയങ്ങൾക്ക് വഴി വെച്ചിരിക്കുന്നത്.
ഇനി എന്താണ് ഈ ഒരു കാര്യത്തിൽ BJPയുടെ ഈ തട്ടിപ്പിനിരയായവർക്ക് പണം തിരിച്ചു കിട്ടുമോ, അതോ അവരുടെ പണം നഷ്ടപ്പെടുമോ? എന്താണ് BJP ജയിച്ചു വന്നാൽ കുറെ വാഗ്ദാനങ്ങൾ ഈ കരുവന്നൂരിലേക്ക് നൽകിയിട്ടുണ്ട്, പ്രധാനമന്ത്രി തന്നെ എത്തുന്നുണ്ട്.
ഉവ്വ്.
അപ്പോ എന്താണ് BJP മുന്നോട്ട് വയ്ക്കുന്നത്? അല്ലെങ്കിൽ ഈ കരുവന്നൂർ മാത്രമല്ല, ഈ സഹകരണ ബാങ്കിൽ നിന്ന് തട്ടിപ്പിനിരയായവർക്കൊക്കെ പണം തിരിച്ചു കൊടുക്കാൻ ഏത് വഴികളാണ് നിങ്ങൾ കണ്ടെത്തിയിരിക്കുന്നത്?
ഇപ്പം ഞാൻ മാഡം പറയാം, ഇപ്പം നമ്മളിപ്പോൾ കരുവന്നൂർ മാത്രമല്ല, ഇപ്പോൾ പ്രധാനമന്ത്രി നേരത്തെ പറഞ്ഞല്ലോ, ഒരു പ്രഖ്യാപനം നടത്തിയെന്ന് പറഞ്ഞല്ലോ, അതിൻ്റെ അടിസ്ഥാനത്തിൽ നല്ലൊരു വിശ്വാസം ഇവിടുത്തെ എല്ലാ ജനങ്ങൾക്കും വന്നിട്ടുണ്ട്. അപ്പോൾ സാധാരണ പേര് നഷ്ടപ്പെട്ട പണം കിട്ടില്ല എന്ന് വിചാരിച്ച പണം കിട്ടുന്നൊരു ബോധ്യം വന്നിട്ടുണ്ട്. ഇത് ആ ഇതിൽ നല്ല രീതിയിൽ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകാനാണ് ഞങ്ങൾ പോകുന്നത്. 80 കോടി ഇതിനകം എൻഫോഴ്സ്മെൻറ്റ് ഡിപ്പാർട്ട്മെൻറ്റ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അറ്റാച്ച്മെൻറ്റ് ഓർഡർ PMLA കോടതിക്ക് ഹാൻഡ് ഓവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ ദിവസം ഈ ഇത്തരം ആളുകളെ തന്നെ വഞ്ചിക്കപ്പെട്ട നിക്ഷേപകരെ വിളിച്ചു കൂട്ടിക്കൊണ്ട് ഒരു യോഗം ഞങ്ങൾ സംഘടിപ്പിക്കാൻ തീരുമാനിച്ചു. ഇവിടുത്തെ പാർട്ടി BJPയുടെ മണ്ഡലം സെക്രട്ടറി ജോജൻ്റെ ഹാളിലാണ്. ഇതെന്താ ഇടപെടുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ CPMൻ്റെ ആളുകളും അവർ ഉപയോഗപ്പെടുത്തിയ ഇലക്ഷൻ്റെ കമ്മീഷണർ രണ്ട് സ്കോഡ് വെച്ചിട്ട് ആ യോഗം നടത്തരുതെന്ന് ആവശ്യപ്പെട്ടു. കാരണം യോഗം നടത്തുന്ന വെച്ചാൽ അത് രാഷ്ട്രീയമല്ല, കാരണം കാലങ്ങളായി നടന്നു വരുന്ന ഒരു നിയമ നടപടികളുടെ ഭാഗമായിട്ട് അത് ഫയൽ ചെയ്യാനാണ്, കോടതി നടപടികളുടെ ഭാഗമായിട്ട് ചെയ്യുന്നതാണത്, ഫയൽ ചെയ്യാനാണ്. ആ സാധനം നടത്തിയില്ല. അപ്പോൾ അത് ED പിടിച്ചെടുത്ത പണം ഒരു കാരണവശാലും ഈ പാവപ്പെട്ട ജനങ്ങൾക്ക് കേന്ദ്ര ഗവൺമെൻറ് വഴി തിരിച്ച് കൊടുക്കരുതെന്നുള്ള ദുഷ്ടലാക്ക് വെച്ചിട്ടാണ് അന്ന് ആ സംഘടിപ്പിച്ച ആ നിക്ഷേപ സംഗമം ഇവർ പൊളിച്ചത്. അത് അതിൻ്റെ ഉത്തരവാദിത്തം മെയിനായിട്ട് CPIക്കും CPMനാണത്. അപ്പോൾ ഒരു കാരണവശാലും ഇപ്പോൾ ഇലക്ഷൻ വരെ ഇപ്പോൾ ഇവിടെ ഓടിച്ചിട്ട് ഒരു പൈസ കൊടുക്കും, അത് കഴിഞ്ഞ് നിൽക്കും. അപ്പോൾ കേന്ദ്ര ഗവൺമെൻറ് ഇപ്പോൾ പണം കൊടുക്കുന്നത് വെച്ച് കഴിഞ്ഞപ്പോൾ ഇവർ അവിടെ നിന്നൊക്കെ മറ്റു സൊസൈറ്റി മേടിച്ച് കുറച്ച് പൈസ കൊടുക്കുന്നത് ഈ ഇലക്ഷൻ കഴിയുന്നവരെയാണ്, കഴിയുന്നവരുള്ളൂ, അത്രേ ഉണ്ടാവുള്ളൂ.
ഇലക്ഷൻ ഇപ്പൊ പണം കൊടുക്കുന്നുണ്ട്, ഇലക്ഷൻ കഴിയുന്നത് വരെ.
അപ്പോൾ കേന്ദ്ര ഗവൺമെൻറ് ഇടപെട്ട് ഒരു 10 പൈസ പോലും ഈ പാവപ്പെട്ട നിക്ഷേപകർ കിട്ടരുതെന്നുള്ള ആ ദുഷ്ടലാക്ക് വെച്ചിട്ടാണ് അന്ന് ഞങ്ങൾ നിക്ഷേപകരെയൊക്കെ വിളിച്ചു കൂട്ടി ഇവർക്ക് നമുക്ക് വേണ്ട നിയമസഹായം ചെയ്തതിന് വേണ്ടി വിളിച്ചു കൂട്ടി യോഗം പൊളിപ്പിച്ചത്. അത് കേന്ദ്ര മറ്റേ ഇലക്ഷൻ കമ്മീഷന് വയലേഷൻ ആവില്ല. ഇവർ കട്ടെടുത്ത പണം ബഹുമാനപ്പെട്ട കോടതി വഴി എൻഫോഴ്സ്മെൻറ്റ് ഉദ്യോഗസ്ഥന്മാർ അറ്റാച്ച് ചെയ്ത പ്രോപ്പർട്ടി ലേലം ചെയ്ത് കിട്ടുന്ന പണം ഇവരെ അക്കൗണ്ടിലേക്ക് കൊടുക്കുന്നത്, ഇവരെ കരുവന്നൂർ ബാങ്കിൽ ഇവരെ അക്കൗണ്ടിൽ കൊടുക്കുന്ന നിയമ നടപടികളാണ്. ഞാൻ പറഞ്ഞു ഇത്രയും ഉള്ള ആ പ്രൊസീജിയർ ആ ലീഗൽ പ്രൊസീജിയറിൻ്റെ ഭാഗമായിട്ടാണ്. അതെങ്ങനെ ഇലക്ഷൻ കമ്മീഷൻ വയലേഷൻ ആവില്ല. എന്നിട്ടും അത് പൊളിച്ചു. ഒരു കാരണവശാലും ഞാൻ റിപ്പീറ്റ് ചെയ്യുന്നു, പാവപ്പെട്ട ജനങ്ങൾക്ക് ഈ കരുവന്നൂരിൽ പണം കിട്ടരുന്നുള്ള ദുഷ്ടലാക്കി വെച്ചുകൊണ്ടാണ് ആ സമരം പൊളിച്ചത്. എന്നെങ്കിലും ഞങ്ങളിപ്പോൾ ഇത് വേണ്ട രീതിയിൽ അവർക്ക് ഇടപെട്ടുകൊണ്ട് ഈ നിക്ഷേപകർ മുഴുവൻ ആൾക്കാർക്കും അർഹതപ്പെട്ട രീതിയിൽ വീടി പിടിച്ചെടുക്കുന്ന ഫണ്ട് കൊടുക്കാനുള്ള കാര്യങ്ങൾ ഞങ്ങൾ ചെയ്തു കൊടുക്കും. അതിപ്പോൾ BJPയുടെ നേതൃത്വമൊക്കെ തന്നെ അതിന് സപ്പോർട്ടാണ്. അനീഷ്, ജില്ലാ പ്രസിഡന്റ് അനീഷ്, അത് ഇവിടെ ഇരിങ്ങാലക്കുട മണ്ഡലം പ്രസിഡന്റ് കൃപേഷ് ചെമ്മണ്ട, ഇവരെ ശക്തമായ രീതിയിൽ ഈ കരുവന്നൂർ ഈ സമരത്തിൽ പിന്തുണ നൽകിയത് കൊണ്ട് മാത്രം കേരളത്തിൽ ഇത്ര വൈറലായത്. അപ്പോൾ BJP രാഷ്ട്രീയ നേതൃത്വം എപ്പോഴും ഒരു കോംപ്രമൈസും തയ്യാറാത്ത ശക്തമായിട്ട് ഇവരുടെ പണം കിട്ടുന്നവരെ അവസാനം വരെ ഇവരൊപ്പം നിൽക്കും. അതിൻ്റെ അന്തിമ സ്റ്റേജ് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ പ്രധാനമന്ത്രി പ്രഖ്യാപനം വന്നതോടുകൂടി PMLA കോടതിയിൽ ഞങ്ങൾ കേസ് ഫയൽ ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞാൽ അക്കൗണ്ടിലേക്ക് നേരിട്ട് പൈസ കിട്ടും.
ഈ പഴയ സഖാവ് ഇപ്പൊ BJPയിലേക്ക് വരുന്നു, കോൺഗ്രസ്സുകാരെല്ലാം ഇപ്പൊ BJPയിലേക്ക് വരുന്നു. എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചാൽ പല നിങ്ങൾ എതിർ കക്ഷികൾ തന്നെ പറയുന്നു സ്ഥാനവും പണവും ഒക്കെ കൊടുത്തുകൊണ്ടാണ് പലരെയും BJPയിലേക്ക് കൊണ്ടുവരുന്നത്. ഇപ്പൊ പത്മജ വേണുഗോപാൽ തന്നെ തലതൊട്ടപ്പന ലീഡറിന്റെ മകളാണ്, BJPയിലേക്ക് വരുന്നു. അതൊക്കെ ഓരോരുത്തരുടെ വ്യക്തിപരമായ കാര്യങ്ങളാണ്. ഒരു സഖാവായി ജനിച്ച് ആ ഒരു പാർട്ടിയിൽ അടിയുറച്ച് വിശ്വസിച്ച MV Suresh എന്തുകൊണ്ട് BJPയിലേക്ക് പെട്ടെന്ന് ആണ് എന്ന് ഞാൻ പറയുന്നില്ല, എങ്കിലും BJPയിലേക്കുള്ള ഒരു വരവ് അതെങ്ങനെയായിരുന്നു? മാത്രമല്ല മറ്റൊരു ചോദ്യം അതിനോടൊപ്പം തന്നെ, ഈ ഒരു കാര്യങ്ങൾ, ഈ തട്ടിപ്പൊക്കെ പുറത്തു വന്നതിന് ശേഷം ഈ CPM ഭാഗത്തു നിന്ന് അല്ലെങ്കിൽ ഇടതുപക്ഷ സംഘടനയുടെ ഭാഗത്തു നിന്നുണ്ടായ ഭീഷണികൾ, അത്തരത്തിലുള്ള ദ്രോഹപരമായ കാര്യങ്ങൾ, അതൊക്കെ എങ്ങനെയായിരുന്നു?
സത്യത്തിലേ ഞാൻ ശരിക്ക് DYFI 1983 സ്കൂളിൽ പഠിക്കുമ്പോൾ തന്നെ ഹൈസ്കൂൾ വിദ്യാഭ്യാസം തൊട്ട് Students Federation of India SFIയുടെ പ്രവർത്തനമായിരുന്നു. അതിൻ്റെ ലീഡർഷിപ്പിൽ വന്നിട്ട് ക്രൈസ്റ്റ് കോളേജിൽ ലീഡർഷിപ്പിൽ വന്നിട്ടുണ്ട്. പിന്നെ ഡിഗ്രി പഠിക്കുമ്പോൾ ഇവരിവിടെ സീറ്റ് തന്നില്ല, നാട്ടിക അസംബ്ലിയിലാണ് BComന് പഠിച്ചിട്ടുണ്ട്. അപ്പോൾ തന്നെ ഈ ആശയപരമായിട്ട് കമ്മ്യൂണിസ്റ്റ് ആശയമായിട്ട് മാനസികമായിട്ട് അറ്റാച്ച്മെൻറ്റ് വന്നു. സ്കൂൾ രാഷ്ട്രീയം തൊട്ടേ ഉണ്ട്. പിന്നീട് വന്നപ്പോൾ DYFIയുടെ panchayat secretary, block committee member, panchayat president തുടങ്ങിയ ചുമതല വന്നിട്ടുണ്ട്. CPMൽ ബ്രാഞ്ച് സെക്രട്ടറി ഒരു 25 കൊല്ലം, ഒരു 9 കൊല്ലം ലോക്കൽ കമ്മിറ്റി മെമ്പർ, പാർട്ടിക്ക് വേണ്ടി ഒരു 6 ദിവസം ജയിലിൽ ഗോതമ്പ് നിന്നുണ്ട്, വിയ്യൂർ സെൻട്രൽ ജയിലിൽ. അത് പാർട്ടിക്ക് വേണ്ടി ഞങ്ങൾ സമരം ചെയ്തിട്ടുള്ളത്. അപ്പോൾ അന്ന് സമരം നടത്തേണ്ട ഭാഗമാണ്, അല്ല വേറെ ഞങ്ങൾ ചെയ്യാൻ പറ്റുന്നില്ല. അങ്ങനെയൊക്കെ പാർട്ടിക്ക് സഫർ ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ നമ്മൾ പഠിച്ച് നമ്മൾ പഠിപ്പിച്ച ആ പ്രത്യയശാസ്ത്രമല്ല ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പം ഞാൻ പറയാം, ഇപ്പം ഞാനൊരു ഉദാഹരണം പറയാം. ഈ ജാതി രാഷ്ട്രീയം കമ്മ്യൂണിസ്റ്റുകാർക്കില്ല. പിന്നെ എന്തിനാണ് PKS എന്ന ദളിത് സംഘടന രൂപീകരിച്ചിരിക്കുന്നത്? അത് ശരിക്കും CPM അങ്ങനെ ആ ഒരു സംഘടന രൂപം കൊടുക്കാൻ പാടില്ല. തൊഴിലാളി വർഗ രാഷ്ട്രീയം കൈകാര്യം ചെയ്യുന്ന ഒരു പ്രസ്ഥാനത്തിന് PKS പോലുള്ള ഒരു ജാതി സംഘടന, ദളിത് സംഘടന രൂപീകരിക്കുന്നത് അതിന് തെറ്റാണ്. പിന്നെ നവ ലിബറലിസം, LPG ഇല്ല, ലിബറലൈസേഷൻ, പ്രൈവറ്റൈസേഷൻ, ഗ്ലോബലൈസേഷൻ, ഇതിൻ്റെ വക്താക്കളാക്കിയിട്ട് ഇടതുപക്ഷത്തിലെ നേതാക്കൾ മാറി എന്നതുകൊണ്ടാണ് ഇപ്പോൾ ഈ പ്രധാന ഇപ്പോൾ കോടിയേരിയുടെ കയ്യിൽ തന്നെ പിണറായി വിജയൻ്റെ മക്കളൊക്കെ തന്നെ ഇങ്ങനെ ആരോപണങ്ങളിലും മറ്റ് കോടതി നടപടികളും നേരിട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നേതാക്കൾ സ്വന്തം കുടുംബങ്ങളിൽ പോലും ആ കമ്മ്യൂണിസ്റ്റ് ആശയം നടപ്പിലാക്കാൻ കഴിഞ്ഞിട്ടില്ല. അണികളിലും അതിൻ്റെ സാരം ബാധിച്ചു എന്നുള്ള ഇപ്പോൾ തട്ടിപ്പ് വ്യാപകമായിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ പുത്തൻ സാമ്പത്തിക നയങ്ങൾ എന്നും എതിർത്തുകൊണ്ടിരുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ ആ പുത്തൻ സാമ്പത്തിക നയങ്ങൾ തൊഴിലാളി വർഗങ്ങളെ വെച്ചുകൊണ്ട് അത് ലീഡർഷിപ്പ് നിന്നുകൊണ്ട് അത് സ്വന്തം ജീവിതത്തിൽ പ്രവൃത്തിയാക്കിയിട്ട് സ്വകാര്യ സ്വത്ത് സമ്പാദിക്കൽ പ്രവണത കണ്ടു തുടങ്ങിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ദേശീയ നേതൃത്വം എന്ന നിലയ്ക്ക് മോദി നേതൃത്വം കൊടുക്കുന്ന BJPയിലേക്ക് ഞാൻ മാറാനായിട്ട് മനസ്സാ ഞാൻ തീരുമാനമെടുത്തത്.
മോദിയുടെ ഗ്യാരണ്ടി കരുവന്നൂരിൽ തട്ടിപ്പിനിരയായവർക്ക് മാത്രമല്ല, കേരളത്തിലെ എല്ലാ സഹകരണ മേഖലയിൽ സാമ്പത്തികമായി തട്ടിപ്പിനിരയായ ജനങ്ങൾക്ക് മുഴുവനുള്ളതാണ് ആ ഗ്യാരണ്ടി. അത് കൃത്യമായി നടപ്പിലാക്കുക തന്നെ ചെയ്യും BJP എന്നാണ് സുരേഷ് നമ്മളോട് വ്യക്തമാക്കിയിട്ടുള്ളത്. ക്യാമറമാൻ രാജീവ് ആയാപ്പറമ്പിനോടൊപ്പം മലയാളി വാർത്തയ്ക്ക് വേണ്ടി ധന്യാശേഖരൻ.